വികസന യോഗങ്ങളിൽ, കളക്ടർ വിളിച്ചു കൂട്ടുന്ന യോഗങ്ങളിൽ ഉന്നയിച്ചു, മരാമത്ത് വകുപ്പിന്റെ യോഗങ്ങളിൽ ഉന്നയിച്ചു. പക്ഷെ പരിഹാരമുണ്ടായില്ല. അവസാനം നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷം ഇന്ത്യൻ പാർലമെന്റിൽ, ഈ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ മലയാളിയായ KC Venugopal MP ആണ്. അദ്ദേഹം പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ യോഗം വിളിച്ചു ഡൽഹിയിൽ. അതിലേക്ക് ഈ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ, അതോറിറ്റി ചെയർമാനെ, എഞ്ചിനീയർമാരെ വിളിച്ചു വരുത്തി ഗവൺമെന്റ് സെക്രട്ടറിമാരോട് വിശദീകരണം ചോദിച്ചു. കൂരിയാട് പോയി ആ കാര്യങ്ങൾ KC വേണുഗോപാലും സംഘവും പഠിച്ചു. രാജ്യത്തെ പ്രതിപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷവും ആ നിർമ്മാണത്തിലെ അഴിമതിയും അപാകതയും ചൂണ്ടിക്കാട്ടി അഴിമതിക്കാരെ ശിക്ഷിക്കണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് മന്ത്രി റിയാസിനിപ്പോ തുള്ളല്. അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു കോഴിക്കോട്ട് നിന്ന്, നിങ്ങൾ ഈ കൂരിയാട് സന്ദർശിച്ചോ എന്ന് ചോദിച്ചു. കേരളത്തിലല്ലേ, മലപ്പുറം ജില്ലയിലെ കൂരിയാട് നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിഞ്ഞ ഒരു സ്ഥലത്ത് ഇതുവരെയും ഇത് തങ്ങളുടെ കുട്ടിയാണ്, തങ്ങളുടെ സൃഷ്ടിയാണ് എന്ന് അവകാശപ്പെട്ട ആളുകൾ, വീമ്പടിച്ച ആളുകൾ, അതിന്റെ പേരിൽ റീൽസ് ഉണ്ടാക്കിയ ആളുകൾ ഇപ്പൊ അതിനെ തള്ളി പറയുക. അതിന് ഉത്തരവാദികളില്ല. ഇതൊക്കെ ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കും. നിലമ്പൂരുകാർക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരവാദിത്വം കേരള ജനസമൂഹത്തിന് വേണ്ടി നിങ്ങൾ നന്നായിട്ട് ഉന്നയിക്കണം. ഇവിടെ മത്സരം ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദുർഭരണം അതിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മുന്നണിയും തമ്മിലാണ്. അതിന്